ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത മീനരാശിയാണ്. പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുമ്പോൾ അല്ലേ. അപ്പൊ മീനരാശിക്കാർക്ക് അല്ലെങ്കിൽ നമുക്ക് മീനലഗ്നത്തിന് കൂടി ഫലമുണ്ടല്ലോ. സോ നിങ്ങൾക്ക് ഈ ഒരു ടൈം എങ്ങനെയുണ്ട്, ശനി വക്രം വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്, എന്താണ് നിങ്ങൾ അറിയേണ്ടത്? നമുക്ക് ആദ്യം തന്നെ എന്നാണ് ശനി വക്രത്തിൽ വരുന്നത്? ജൂലൈ 13-നാണ്. എന്ന് വരെയുണ്ട്. ഏകദേശം 4.5 മാസക്കാലമാണ് ശനി വക്രകാലം എന്ന് പറയുന്നത്. അത് നമുക്കൊരു ഈ ടൈം 137 ദിവസം നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, 137 ദിവസം ഉണ്ട് ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത്. അത്യാവശ്യം ലോങ് പീരീഡ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് നമുക്ക് നല്ല രീതിയിലേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യാഴം എന്ന് പറയുന്നത് നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹമാണ് അല്ലേ. നമുക്ക് മീനത്തിൽ സംബന്ധിച്ച് ജന്മശനിയാണ്. അപ്പം നമുക്കൊരു അത്ര നല്ലൊരു പൊസിഷൻ അല്ല ജന്മശനി എന്ന് പറയാം. നമുക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ നേരത്തെ പ്രശ്നത്തിലായെങ്കിൽ പോലും ഇപ്പോൾ വീണ്ടും കുറച്ചുകൂടി പ്രശ്നത്തിലേക്ക് വന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, കുറേ ഇഷ്യൂസ് നിങ്ങളുടെ ഉള്ളിലോട്ട് വരിക, നിങ്ങൾക്ക് തന്നെ ഒരു അസ്വസ്ഥത, അലച്ചിൽ, ഒരു ദുഃഖം മനോഭാവം, നമുക്ക് മൈൻഡ് ക്ലിയർ ആവാത്തൊരവസ്ഥ, ഒരു ഭയങ്കരമായൊരു ഭാരം, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോവുക, നമ്മളെടുക്കുന്ന ഓരോ കാര്യങ്ങളും എന്താണ് ഭയങ്കരമായൊരു തെറ്റായി മാറുക, ഇതൊക്കെ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ വ്യാഴത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നാലിലാണ്, ഒരു ബാലൻസ്ഡ് പൊസിഷനാണ്. ഒത്തിരി നല്ലതാണെന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി ദോഷമാണെന്ന് പറയാൻ പറ്റില്ല, നാല് ബാലൻസ്ഡ് പൊസിഷനാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് പറയാവുന്ന എന്താണ്, രാഹു കേതുക്കളാണ് അത്യാവശ്യം നല്ല പൊസിഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ശനി വക്രത്തിൽ വരുമ്പോൾ എന്താണ്, ശനിയുടെ ഒരു ചെറിയ സപ്പോർട്ടും കൂടി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, വക്രം എന്ന് പറയുമ്പോൾ ശനി വീണ്ടും കുംഭത്തിലേക്ക് പോകുന്നത്, മീനത്തിൽ തന്നെയാണ് നിൽക്കുക. അപ്പോൾ ചെറിയൊരു ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഒരു റീസൊല്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. ഓക്കെ, മൊത്തം റീസോൾവ് ആവുമെന്ന് ഞാൻ പറഞ്ഞില്ല. മറ്റുള്ള രാശിക്കാർക്ക് നമ്മളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള രാശിക്കാർക്ക് മിക്കതും സൊല്യൂഷൻസ് കിട്ടി കൃത്യമായിട്ട് അത് പരിഹരിച്ച് പോകാൻ പറ്റിയിട്ടുണ്ടോ. പക്ഷെ മീനരാശിക്കാർക്ക് അതിനൊരു സൊല്യൂഷൻ കിട്ടും. അത് ചെയ്യണോ വേണ്ടോ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, ആ രീതിയിലായിരിക്കും. ഇപ്പോൾ ഒരു രോഗമുണ്ടെങ്കിൽ അത് കൃത്യമായൊരു വൈദ്യനെ കിട്ടും. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ആ വൈദ്യൻ്റെ അടുത്ത് പോകാം, അല്ലെങ്കിൽ വേറെ വൈദ്യൻ്റെ അടുത്ത് പോകാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു എന്താണ് ബിസിനസ്സിൻ്റെ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് അപ്സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ മരിക്കാം. അങ്ങനെ ഒരു നിങ്ങൾക്ക് ഇത് കിട്ടും. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യണ്ട, ആ ഒരു തീരുമാനമായിരിക്കും. വെച്ചാൽ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഇവിടെ എപ്പോഴും വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പം ആ ഒരു കാര്യം കൃത്യമായി നോക്കുക. അവിടെ നമ്മൾ നോക്കിയാൽ ശനി വക്രമാകുമ്പോൾ നമുക്ക് മൈൻഡ് ഒന്ന് ക്ലിയർ ആവും. നമ്മൾ ആ ഡൗൺ ആയിരുന്ന മൈൻഡ് ഒന്ന് ക്ലിയറായി, നമുക്കൊരു അൺക്ലിയർ ആയിരുന്ന സാധനം ഒന്ന് ക്ലിയറായി വരും. നമുക്ക് കൃത്യമായിട്ടൊരു ബുദ്ധി കൂർമ്മ നമുക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റും ഈ വക്രത്തിൽ വരുമ്പോൾ. അതുപോലെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി വരികയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് എന്താണ് അനുഭവിച്ചു വരുന്നത്. നമുക്കിപ്പം പെട്ടെന്ന് ഈ ഒരു ടൈമും നമ്മൾ ശനി ജന്മത്തിലേക്ക് വന്നതാണ്. സോ അതിൻ്റെതായ ഇഷ്യൂസ് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ടാവും. ഓരോരുത്തർക്കും അത് ചിലർക്ക് ഡിലേ ആയിട്ടുണ്ടാവും, ചിലർക്ക് നല്ല വേഗത്തിൽ തന്നെ ശനി ട്രാൻസിറ്റ് ആവുന്ന മുമ്പ് തന്നെ ചിലപ്പോൾ റിസൾട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. ചിലവർക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നവർക്ക് എന്താണ് ഇച്ചിരി ഡിലേ ആയിട്ട് ശനി മാറിയപ്പോഴേ കിട്ടാതെ കുറച്ച് താമസിച്ച് ആ കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. നല്ലതെന്ന് പറയുമ്പോൾ ഒത്തിരി മൊത്തത്തിൽ നല്ലത് വരുമോ? ഇല്ല. ഒരു ഗ്രഹം മാറിയെന്ന് പറഞ്ഞ് മൊത്തത്തിൽ പൂർണ്ണമായിട്ട് നല്ലൊരു പൂർണ്ണമായിട്ട് ദോഷമോ ഉണ്ടാവില്ല. നമ്മുടെ കൃത്യമായിട്ട് കാര്യം അറിയണമെങ്കിൽ കൃത്യമായിട്ടൊരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം, പേഴ്സണായിട്ട് പേഴ്സൺ എടുത്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് നേരത്തെ തൊട്ട് പറയാനുള്ള കാര്യമാണ്. അല്ലാതെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു വക്രാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായിട്ടൊരു ഇതായിട്ട് പറയാം. കാരണം നമുക്കുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്തെടുക്കാം, അതിനുള്ള സൊല്യൂഷനായിട്ടുള്ള മെത്തേഡ്സ് അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്സ് അതിൻ്റെ ടൂൾസൊക്കെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, വിഷമങ്ങളിക്കാതെ ശനി പ്രീതിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ചുകൂടി ഒന്ന് എനർജൈസ് ചെയ്യുക. ശനിയെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വശത്താക്കി വെക്കുക. ശനിയുടെ സംഭവം കുറച്ച് വർഷത്തെ ശനി ജന്മശനിയാണെങ്കിൽ അയ്യോ പേടിച്ച ശനിയെ കുറ്റം പറയാതെ ശനി കാരണമാണെന്ന് പറയാതെ ശനിയെ കുറച്ച് പൊക്കി പറയാം, ശനിയെ ഒന്ന് പുകഴ്ത്തുക. നമുക്ക് തന്നെ നോക്കി ഒന്ന് നമ്മളെ ആരെങ്കിലും പുകഴ്ത്തുന്ന ഇഷ്ടമുള്ളവരില്ലേ? അപ്പൊ എന്താണ് ശനിയായാലും ഇനിയിപ്പോൾ ചിലർ പറയും എന്നെ ആരും പുകഴ്ത്തുന്നത് എനിക്കിഷ്ടമല്ല അങ്ങനെയൊക്കെ പറയാം. അതൊന്നും അവിടെ വന്നോട്ടെ, കുഴപ്പമില്ല. അല്ലാതെ നോക്കുക, ഓട്ടോമാറ്റിക് ശനിക്ക് ഇഷ്ടമാണ് ശനിയെ കുറച്ച് പുകഴ്ത്താനൊക്കെ. സോ ആ പുകഴ്ത്തി പറയുക, ശനിയെ കുറ്റം പറയാതിരിക്കുക. ഇനിയിപ്പോൾ പുകഴ്ത്തുന്ന ഇഷ്ടമില്ലെങ്കിലും നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞു കേൾക്കാൻ നമുക്ക് താല്പര്യമില്ലല്ലോ അല്ലേ? അപ്പം എന്ത് ചെയ്യുക, ശനിയെക്കുറിച്ച് കുറ്റം പറയാതിരിക്കുക, ശനിയെ വഴക്ക് പറയാതിരിക്കുക, ശനിയെ എന്ത് ചെയ്യുക, പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക, ശനിപ്രീതിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പറ്റുമെങ്കിൽ ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുക. കാരണം മാക്സിമം ശനിപ്രീതി വരുത്തിക്കൊണ്ടിരിക്കുക. നമുക്കൊരാൾ അനുകൂലമാണെങ്കിൽ അല്ലെ നമ്മളോട് പ്രീതിപ്പെട്ടാ നിൽക്കുന്നെങ്കിൽ അവരെന്ത് ചെയ്യും, നമുക്ക് അത്യാവശ്യം നമുക്ക് ഫേവറായിട്ടൊരു കാര്യം. അവരെത്ര നിയമത്തിൽ അല്ല എത്ര ന്യായത്തിലായിട്ട് പോകുന്നവരാണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും, ഒന്ന് ജസ്റ്റ് ഫേവറെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ വലിയ ദോഷം ചെയ്യാതെ ഒന്ന് മയത്തിൽ ഒക്കെ ആയിട്ട് അങ്ങ് നിൽക്കും അല്ലേ? അപ്പോൾ ആ രീതി അങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാതെ പോകാൻ പറ്റും. ഓക്കെ, അങ്ങനെ തന്നെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക, ആരെയും കുറ്റം പറയാതിരിക്കുക, മനസ്സുകൊണ്ട് പോലും ആരെയും ദുഷിക്കാതിരിക്കുക. കാരണം അങ്ങനെയൊക്കെ ദുഷിച്ച് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് തന്നെ ലൈഫ്, നിങ്ങളുടെ ലൈഫിനെ അത് ബാലൻസ് എന്താണ് ഇമ്പാക്റ്റ് അടിക്കും. സോ നിങ്ങൾ ഓട്ടോമാറ്റിക് ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും പോസിറ്റീവ് തിങ്കിങ് തന്നെ ചെയ്യുക. മറ്റുള്ളവർക്ക് നന്മ വരണം മാത്രം ആഗ്രഹിക്കുക. ശത്രുക്കളായ മിത്രങ്ങളായാലും പോലും അവർക്ക് നല്ലത് തന്നെ വരണം, അല്ലെങ്കിൽ നല്ലത് നടക്കട്ടെ എന്ന് വിചാരിക്കുക. അവർക്ക് നാശം നടക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കായിരിക്കും ആദ്യം നടക്കുക, എന്നിട്ടായിരിക്കും അവർക്ക് പിന്നെ അതിൻ്റെ പുടിപ്പ് എന്തെങ്കിലും പോയിന്റ് ശ്രമം ചിലപ്പോൾ അവർക്ക് ഏറ്റവും പോലും ഇല്ല ഉണ്ടെന്ന് വരില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ചെയ്യേണ്ട ഭാഗത്ത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ.
അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണല്ലേ കർക്കിടമാണല്ലേ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്തു കാണാം. ഇനിയിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാനുണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടുകൂടി കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതിനെ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാൽ നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏൽക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ്, ആ ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചരാൽ മോശം സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്ര പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്ലേനിയം സക്സസ് മറ്റനുമതി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇനി പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ. സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചേരാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കണേ. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.